അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സുഖമായിരിക്കട്ടെ. ഒരുപാട് ഒരുപാട് വിഷമങ്ങളും വേദനകളും ഒക്കെ കടന്നുപോയിക്കൊണ്ടിരുന്ന ദിവസങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. അതൊക്കെ കഴിഞ്ഞു, അൽഹംദുലില്ലാ. ഇപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊരു സമാധാനമുള്ള ഒരു ദിവസങ്ങളാക്കി തന്നു എന്ന് മാത്രം പറയാം ഞാൻ. കാരണം ഇതൊരുപാട് നിങ്ങൾക്ക് നിങ്ങളെ അറിവിലേക്കും നിങ്ങളെ ജീവിതത്തിലേക്കും നിങ്ങൾക്ക് ആർക്കെങ്കിലും തന്നെ ഇത് ഉപകാരപ്പെട്ട ഒരു വീഡിയോ ആണ്. ഇതെല്ലാവരും തന്നെ സ്കിപ്പ് ചെയ്യാതെ കേൾക്കണം. ഈ വീഡിയോ കാണുമ്പം തന്നെ എല്ലാവരും കേൾക്കുമ്പം തന്നെ എല്ലാവരും തന്നെ ലൈക്ക് ചെയ്തിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. ഇതെന്താണെന്ന് വെച്ചാൽ പിന്നെ നിങ്ങൾക്ക് അസുഖത്തിനെ പറ്റി ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊന്നും ഞാൻ പറഞ്ഞിട്ടുണ്ടായിട്ടില്ല. ഇതെല്ലാവർക്കും ഉപകാരപ്പെട്ട വീഡിയോ ആണെന്ന് പറയാൻ, ഏതൊരു നിമിഷം നമുക്ക് എന്തും സംഭവിക്കാം. അതിൽ നിന്ന് നമുക്ക് രക്ഷ കിട്ടണമെങ്കിലും അതിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടണമെങ്കിലും നമ്മൾ ഇതുപോലത്തെ ആരുടെയെങ്കിലും വാക്കുകൾ കേട്ട് അതുപോലെ നിങ്ങൾ പ്രവർത്തിക്കുക, അതുപോലെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആയുസ്സിന് നമുക്ക് എന്താ പറയുക ദീർഘിപ്പിക്കാൻ വേണ്ടി പറ്റും. അല്ലാതെ നമ്മൾ എല്ലാവരും പറയുന്ന പോലെ എല്ലാവരും ചെയ്യുന്നത് പോലെ നമ്മൾ ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ വൈകുന്നോറും നമുക്ക് ജീവൻ നഷ്ടപ്പെടുന്ന ഒരു ക്രിട്ടിക്കൽ സ്റ്റേജിലാണ് ഉണ്ടായിട്ടുണ്ടായത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ രക്ഷപ്പെടുത്തി എന്ന് മാത്രം പറയാം. കാരണം ഒരുപാട് ദിക്റുകളും സലാത്തുകളും ഖുർആൻ സൂറത്തുകളും കത്തം ഖുർആൻ കത്തം ഓതാനും ഒക്കെ തന്നെ നിയ്യത്ത് വെച്ച് ഓതിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒപ്പം തന്നെ അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം ഉണ്ടായി. കാരണം ഡോക്ടർമാർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ എൻ്റെ ജോലി ചെയ്യുന്നു, ബാക്കി ദൈവത്തിൻ്റെ കയ്യിലാണ്, നിങ്ങൾ പ്രാർത്ഥിച്ചോളൂ. ഇത് മാത്രമേ ഇന്ന് വരെ ഡോക്ടറടുത്ത് കൊണ്ടുപോയിട്ട് ഡോക്ടർ പറഞ്ഞ വാക്കുകളുള്ളൂ. കാരണം എല്ലാം തന്നെ എല്ലാം നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റും, പക്ഷേ പക്ഷേ അള്ളാഹു നമ്മുടെ ഒപ്പം ഒപ്പത്തിനൊപ്പം ഇല്ല എന്നുണ്ടെങ്കിൽ എല്ലാം കൈവിട്ടു പോയ കാര്യമായി പോകും. അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹവും കാവലും കടാക്ഷവും ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എല്ലാത്തിൽ നിന്നും രക്ഷപ്പെടാനുള്ളൊരു വഴി അള്ളാഹു തുറന്ന് തരണം അല്ലേ. നമ്മളെ പരീക്ഷണം പല വിധത്തിലായിരിക്കും എന്ന് ഞാൻ എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്നുണ്ട്. ആ പ പരീക്ഷണം പല വിധത്തിലാവുമ്പോൾ അതിനെ നമ്മൾ തരണം ചെയ്ത് മറികടക്കാൻ വേണ്ടിയിട്ടുള്ള സമയം, സമയോചിതമായ സമയം നമ്മൾ കണ്ടെത്തണം. അത് സമയോചിതമായി നമ്മൾ അതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അതിന് എല്ലാം തന്നെ കറക്റ്റ് കറക്റ്റ് കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ നമ്മളെ നല്ല നീക്കുപോക്ക്, നമ്മളെ നല്ല ചിന്തകളും കൊണ്ട് നമുക്ക് നേടിയെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അത് ഞാൻ പറഞ്ഞു തരാം. ഇതിപ്പോൾ ആർക്കുമല്ല, എൻ്റെ മകളെ കുട്ടിക്കാണ്. മകളെ മകളെ കുട്ടിക്ക് ഒരു അപ്പൻഡിസൻ എന്ന് പറഞ്ഞ ഒരു അസുഖം ഉണ്ടല്ലോ, എല്ലാവർക്കും അറിയുന്നതാണല്ലേ. അപ്പോൾ ആ അപ്പൻഡിസൻ എന്ന് പറഞ്ഞ ഒരു അസുഖം എല്ലാവർക്കും ഉണ്ടാവും. ചില ആൾക്കാർക്ക് അത് വയറുവേദനയായി കാണിക്കും. അത് അല്ല എന്തെങ്കിലും ഒരു പഴുപ്പോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് വയറുവേദനയായി കാണിക്കും, ഛർദി ഉണ്ടാവും, ഒക്കെ ഉണ്ടാവും. ഇതൊന്നും ഇല്ലാതെ തന്നെ വൈറൽ ഫീവറായിട്ടാണ് പിന്നെ എൻ്റെ മോൾക്ക് അത് ഉണ്ടായിന്. അതിൻ്റെ കൂടെ തന്നെ ഛർദി ഉണ്ടായിന്, വയറിളക്കം ഉണ്ടായിട്ടുണ്ടായിന്. അപ്പോൾ അത് ഡോക്ടറെ അടുത്ത് ഹോസ്പിറ്റലൊക്കെ കൊണ്ടുപോയാലും പറഞ്ഞു ഇപ്പോൾ എല്ലാ സ്ഥലത്തും ഇതുണ്ട്, നിങ്ങളെ കുട്ടിക്ക് മാത്രമല്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ ട്രീറ്റ്മെൻറ്റൊക്കെ നടത്തി വരുന്നതിലെടുക്കാന്ന്. പിന്നെ മൂത്രത്തിൽ പഴുപ്പാണെന്ന് പറഞ്ഞിട്ട് മൂത്രത്തിൽ പഴുപ്പിൻ്റെ ടെസ്റ്റും ഒക്കെ ചെയ്ത്, അപ്പോൾ ആ ചെയ്ത് വന്നുകൊണ്ടിരിക്കുമ്പം തന്നെയാണ് മൂത്രത്തിൽ പഴുപ്പിന് വ്യത്യാസമില്ലായിട്ട് നമ്മൾ ഡോക്ടറെ ഒന്ന് ചേഞ്ച് ചെയ്ത് കാണിച്ചപ്പോഴാണ് ഈ സംഭവമാണെന്ന് സ്കാൻ ചെയ്തവരറിഞ്ഞ് അറിഞ്ഞ് നോക്കുമ്പോഴത്തേക്കന്നെ ഈ അപ്പൻഡിസൈന്ന് പഴുത്ത് പൊട്ടിപ്പോയിട്ടുണ്ടായിനി. അപ്പോൾ അപ്പൻഡിസിനായിട്ടുള്ളൊരു വേദനയോ കാര്യങ്ങളോ ഒന്നും കുട്ടിക്ക് അറിഞ്ഞിട്ടില്ല, നേരിട്ടിട്ടില്ല. അതിൻ്റെ ഇതില്ല വൈറൽ ഫീവറിൻ്റെ ഒരു അസുഖം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, വയറിളക്കം ഛർദിയും. അപ്പോൾ ഇപ്പോൾ വരുന്നതെന്ന് വെച്ചാൽ നിങ്ങളോട് ഞാൻ പറഞ്ഞു തരുന്ന കാരണം എന്ന് വെച്ചാൽ ഇപ്പം ജീവിതം തന്നെ പല മാതിരിയിലും ആയി അല്ലേ, കാലങ്ങൾ പല കോലത്തിലുമായി അല്ലേ, നമ്മളെ ലോകം തന്നെ പല കോലത്തിലും ആയിക്കൊണ്ടിരിക്കുന്നത് പോലെ തന്നെ രോഗങ്ങൾക്കും പലവിധ വ്യത്യാസങ്ങളും മാറ്റങ്ങളും വന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് ഡോക്ടർ നമ്മളോട് നിർദ്ദേശിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഇപ്പോൾ ഇപ്പോൾ വരുന്ന ചില ആൾക്കാർക്ക് അപ്പൻഡിസിൻ്റെ വയറുവേദനയോ ഛർദിയോ ഓക്കാനോ ഒന്നും തന്നെ ഉണ്ടാകാറില്ല. പെട്ടെന്ന് തന്നെ അപ്പൻഡിസിൻ ഇതിൽ ഒരു പഴുപ്പ് കയറി പിന്നെ അത് പെട്ടെന്ന് തന്നെ പൊട്ടാനുള്ളൊരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്, ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ വന്ന് പൊട്ടിയതാണിത് എന്ന് പറഞ്ഞു. അപ്പോൾ രണ്ട് മൂന്ന് ഡോക്ടർമാർ രണ്ട് മൂന്ന് ആസ് ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ നമ്മളെ കൈവിട്ട്, കാരണം നിങ്ങൾ വേറെ എവിടെയെങ്കിലും കൊണ്ടുപോയിക്കോന്ന് പറഞ്ഞ് അങ്ങനെ നമ്മളെ എന്താ പറയുക ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഉള്ള നെട്ടോട്ടത്തിലും ഓട്ടത്തിലുമായിരുന്നു കുറച്ച് ദിവസങ്ങൾ മുമ്പേ കേട്ടാ. അഞ്ച് ദിവസം തന്നെ ഐ സിയിൽ എൻ്റെ മോളെ കുട്ടി ഉണ്ടായി. അതിന് ശേഷം എല്ലാ ഓപ്പറേഷനാണ് കഴിഞ്ഞത്. ആ ഓപ്പറേഷൻ അൽഹംദുലില്ലാ അള്ളാഹുവിൻ്റെ മഹത്തായ കാവൽ അവിടെ എത്തി. അതുകൊണ്ട് മാത്രം നമ്മൾ ആ ഐ സിൻ്റെ പുറത്തുനിന്ന് ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ പുറത്തുനിന്നൊക്കെ തന്നെ നമ്മൾ മനമുരുകി ദിക്റുകളും സലാത്തുകളും ഒക്കെ ചൊല്ലാൻ പറ്റുന്ന അത്ര സൂറത്തുകളും ഒക്കെ തന്നെ നമ്മൾ ഓതിക്കൊണ്ടിരുന്നു എല്ലാവരും തന്നെ. നമ്മൾ കരഞ്ഞിരിക്കാനോ വേറെ എവിടെയെങ്കിലും കൊണ്ടുപോയി കൊണ്ടുപോയി ദൂരെ ദൂരേക്ക് എത്തുമ്പോഴേക്ക് നമ്മളെ കുട്ടീൻ്റെ ജീവൻ ചിലപ്പോൾ ഇല്ലാതായി പോകും. അൽഹംദുലില്ലാ എൻ്റെ മോളെ കുട്ടിക്ക് നീ ദീർഘായുസിട്ട് കൊടുക്കണേ അള്ളാ. എല്ലാവർക്കും തന്നെ എൻ്റെ ഈ വീഡിയോ കേൾക്കുമ്പോൾ എല്ലാവരും ഒന്ന് ദുആ ചെയ്യണം കേട്ടോ എൻ്റെ മോൾക്ക് വേണ്ടിയിട്ട്. എല്ലാ മക്കൾക്കായാലും ഏത് വലിയവർക്കായാലും ചെറിയവർക്കായാലും പെട്ടെന്നുള്ള ഇങ്ങനെയുള്ള അപകടങ്ങൾ ആർക്കും തന്നെ വരാതിരിക്കട്ടെ. യാതൊരു വിധത്തിലുള്ള വിഷമങ്ങളോ ബുദ്ധിമുട്ടുകളോ ഇല്ലാതെ ആരോഗ്യ ആഫിയത്തുള്ള ദീർഘായുസോടെ നമുക്ക് ജീവിച്ച് പോയാൽ മതി എന്ന് മാത്രമേ ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ, എന്ന് മാത്രമേ ഞാൻ ദുആ ചെയ്യാറുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു തരുന്നത് ഇപ്പോൾ ഇന്ന് കാണിക്കാൻ പോയൊരു ഡോക്ടർ പറഞ്ഞത്, ഡോക്ടറെ ഫാമിലിയിലുള്ള ഒരാൾ തന്നെ ഗൾഫിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു ചെറുപ്പക്കാരൻ മോനാണ്, ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇതുപോലെ വയറുവേദന വന്ന് വയറുവേദന വന്നിട്ട് ഛർദിയൊന്നുമില്ല, അങ്ങനെ കാണിച്ചു തരാം അവിടുന്ന് പറഞ്ഞതുപോലും പിന്നെ അപ്പൻഡിസിനാണ്, അതുകൊണ്ട് പെട്ടെന്ന് ഒന്നിക്കിൽ നാട്ടിലെത്തുക, അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഓപ്പറേഷൻ ചെയ്യാൻ. അങ്ങനെ അവർ നാട്ടിലേക്ക് വരണമെങ്കിൽ എന്തായാലും പിന്നെ ടിക്കറ്റ് എടുക്കാനും കാര്യത്തിനും എല്ലാം എന്തായാലും ഒരു ദിവസം രണ്ട് ദിവസം വൈകുമല്ലോ. അങ്ങനെ അവരങ്ങനെ ടിക്കറ്റ് എടുത്ത് വന്ന് എയർപോർട്ടിൽ ഇറങ്ങുമ്പോഴേക്കന്നെ കുട്ടിക്ക് പൊട്ടിപ്പോയി. ആ മോൻ്റെ വയറ്റിൽ നിന്ന് ഇത് പൊട്ടിപ്പോയി.
എയർപോർട്ടിൽ നിന്ന് ഇറങ്ങി കഴിയേണ്ട താമസമേ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ പെട്ടെന്ന് തന്നെ സമയം താമസിച്ചത് പോയതുകൊണ്ട് എൻ്റെ ഫാമിലിയിലുള്ള ഒരു മോനാണ് നഷ്ടപ്പെട്ടു പോയത്. അതാണ് ഞാൻ പറഞ്ഞത്, സമയോചിതമായി നമ്മൾ അതിൻ്റെ ഒക്കെ കാര്യങ്ങൾ ഗൗരവത്തോടെ അറിഞ്ഞ് നമ്മൾ എത്തേണ്ടടുത്ത് എത്തിക്കുക, നമ്മൾ ജീവൻ രക്ഷിക്കാൻ വേണ്ടി നോക്കുക. ഇതാണ് ഞാൻ പറഞ്ഞത്. എല്ലാവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. കാരണം ആർക്കും തന്നെ എല്ലാവിധ രോഗത്തിൻ്റെ നിന്നും പല സമയത്തും നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതല്ലേ. ഇതെല്ലാം എന്ന് വെച്ചാൽ ക്രിട്ടിക്കൽ സ്റ്റേജാന്നാവുക. ഈ അപ്പൻഡിസൈഡ് പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ രണ്ടിലൊന്നാണ്. കാരണം എല്ലാ ഡോക്ടർമാരും ഇത് ഇതിൻ്റെ ഓപ്പറേഷൻ ചെയ്ത് അത് ഒന്ന് തുടച്ചെടുക്കാൻ വേണ്ടി നോക്കൂല. പിന്നെ അതുപോലെ തന്നെ ആ ഓപ്പറേഷനാണ് കുറച്ച് വലിയ സീരിയസായ ഓപ്പറേഷനാണ്. അപ്പോൾ അത് നമ്മളെന്താ ചെയ്യേണ്ടത്, നമ്മളെ ജീവൻ രക്ഷിക്കാനുള്ളൊരു മാർഗ്ഗമായിട്ട് നമ്മൾ ആ ഓപ്പറേഷത്തിന് വേണ്ടിയിട്ട് വിധേയമാകുക. എന്നിട്ട് അത് ജീവിതത്തിലേക്ക് അവരെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമ്മൾ ദുആ ചെയ്യുക. അതിൻ്റെ കൂടെ തന്നെ ഡോക്ടറോട് നമ്മൾ സമ്മതം മൂളുക. വലിയ ഓപ്പറേഷനാണോ ചെറിയ കുട്ടിക്കാണെന്ന് വിചാരിച്ച് നമ്മൾ അമാദിച്ച് ആർക്കും തന്നെ, വലിയവർക്കായാലും ചെറിയവർക്കായാലും ഈ അപ്പൻഡിസം പൊട്ടിക്കഴിഞ്ഞാൽ വല്ലാത്തൊരു അപകടത്തെ അപകട നില തരണം ചെയ്യേണ്ട സമയമാണ്. കൂടാതെ ഞാൻ ജീവൻ തന്നെ പോയി പോയി പോകുന്ന ഒരു സന്ദർഭമാണ് ഉണ്ടാവുക. അപ്പോൾ എന്താ പറയുക, അപൂർവമായിട്ട് ആളെ രക്ഷപ്പെടുത്തി കിട്ടിയിട്ടുള്ളൂ എന്നാണ് ഡോക്ടർ കൂടി പറഞ്ഞിട്ടുള്ളത്. അപ്പൻഡിസൈഡ് പൊട്ടിക്കഴിഞ്ഞാൽ അപൂർവമേ നമുക്ക് ജീവനിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി പറ്റിയിട്ടുള്ളൂ. പകുതി മുക്കാൽ ശതമാനം ആൾക്കാരും ഇങ്ങനെ ടൈം ഓവറായിട്ട് വരുമ്പോൾ അവരെ രക്ഷിക്കാൻ വേണ്ടി നമുക്ക് പറ്റുന്നില്ല. അതുപോലെ തന്നെ എൻ്റെ ഫാമിലിയിലുള്ള ഒരു കുട്ടിക്കും സംഭവിച്ചു പോയത് ഇന്നേക്ക് നാല് ദിവസമേ ആയിട്ടുള്ളൂ എന്നാണ് ഡോക്ടർ പോലും പറഞ്ഞത്. കാരണം ഒരു ഡോക്ടറെ ഫാമിലിയിൽ പോലും ആയിട്ടും അത് സമയത്തിന് എല്ലാം കറക്റ്റായിട്ട് ചെയ്യാൻ താമസിച്ചത് കൊണ്ടാണ് അത് അങ്ങനെ ഒരു ജീവൻ പോകേണ്ടി വന്നത്, ജീവൻ പൊലിയേണ്ടി വന്നത്. അപ്പോൾ ആർക്ക് തന്നെ ഇങ്ങനെയുള്ള അസുഖങ്ങളുണ്ടെങ്കിലോ പിന്നെ അത് നമ്മൾ അമാന്തിച്ച് നിൽക്കരുത്. പെട്ടെന്ന് തന്നെ അപ്പൻഡിസൻ എന്ന് പറഞ്ഞ ഒരു രോഗം കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ അത് സ്കാനിങ് റിപ്പോർട്ടിൽ കണ്ടു കഴിഞ്ഞാൽ ഉടനെ തന്നെ അതൊന്ന് റിമൂവ് ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ അത് ചെറിയൊരു കീ ഹോളിൻ്റെ ഓപ്പറേഷത്തിൽ കൂടി തന്നെ പഴുക്കാൻ മുമ്പേ ആണെങ്കിൽ റിമൂവ് ചെയ്ത് നീക്കം ചെയ്യാൻ വേണ്ടി പറ്റും. ജീവൻ രക്ഷപ്പെടാൻ വേണ്ടി കഴിയും കേട്ടോ. പിന്നെ ഇനി ടെൻഷൻ അടിച്ച് ജീവിക്കേണ്ടി വരില്ല. ചില ആൾ അതിന് ഒരു കോഴ്സ് മരുന്നുണ്ട്, അഞ്ച് ദിവസത്തെ മരുന്ന്. അത് ചിലപ്പോൾ മൂന്ന് മാസത്തേക്ക് നിൽക്കും, അല്ലെങ്കിൽ ഒരു ആറ് മാസത്തേക്ക് നിൽക്കും. അത് ഡോക്ടർ പറയും, ഓരോരാളെ കണ്ടീഷൻ അനുസരിച്ച് ഡോക്ടർമാർ പറയും, ഇത് ഇത്ര വരെ ഇതിൻ്റെ ഉറപ്പ് പിന്നെ ഒരു വാറണ്ടി ഉണ്ടാവും, അത് കഴിഞ്ഞപാട് നിങ്ങൾക്ക് വേദന വരും എന്ന് പറഞ്ഞാൽ ആ വേദന വന്നിരിക്കും. അപ്പോൾ അതിനൊന്നും ആരും തന്നെ താമസിച്ച് നിൽക്കാതെ ഇത് ഇതിൽ പഴുപ്പോ ഇൻഫെക്ഷനോ കയറിയെന്ന് അറിഞ്ഞ പാടെ തന്നെ അത് റിമൂവ് ചെയ്യാൻ നോക്കുക. നമ്മളെ ജീവനിലൊരു ആപത്തും വരാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഈ അപ്പൻഡിസൈൻ പൊട്ടിക്കഴിഞ്ഞാൽ ഉടനെ നമ്മൾ മിനിറ്റ് വെച്ച് നമ്മൾ ഹോസ്പിറ്റലിലേക്ക് എത്തുക. അതാ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ആർക്കും ഏതും എന്ത് എപ്പോഴും വരും. കാരണം ഏത് സമയത്തും നമുക്ക് ഇത് വന്ന് ചേരുന്നൊരു അസുഖമാണ്. എല്ലാവർക്കും ഉണ്ടാവും അപ്പൻഡിസൻ, പ്രഷർ, ഷുഗർ, കൊളസ്ട്രോൾ എന്നെല്ലാം പറയുന്ന പോലെ തന്നെ ഒരു സംഭവം ഈ അപ്പൻഡിസൻ്റെ ഒരു ചെറിയ സംഭവം നമ്മളെല്ലാവരുടെ കുടലിലും ഉണ്ടാവും. അതിനെന്തെങ്കിലും ഒരു ഇൻഫെക്ഷനോ പഴുപ്പോ കയറിക്കഴിഞ്ഞാലാണ് ഈ ഛർദിയോ ഓക്കാനോ വയറുവേദനയോ ഒക്കെ വരിക. ചില ആൾക്കിപ്പം വരുന്നില്ല എന്നാണ് ഡോക്ടർ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. നമ്മളോട് പറഞ്ഞിട്ടുള്ളതെന്ന് വെച്ചാൽ ഇപ്പോൾ എല്ലാ ലക്ഷണങ്ങളൊന്നും കാണുന്നില്ല. ചില ആൾക്ക് പൊട്ടിക്കഴിഞ്ഞാൽ മാത്രമേ വേദന തന്നെ അനു അനുഭവിക്കുന്നുള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ എല്ലാവരും തന്നെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളെല്ലാവരും വിലയേറിയ കമൻറ്റ് അഭിപ്രായമൊക്കെ എനിക്ക് അയക്കുക. എൻ്റെ മകളെ കുട്ടിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ദീർഘായുസ് കിട്ടാൻ വേണ്ടി ദുആ ചെയ്യുക. എല്ലാവർക്കും തന്നെ ഞാൻ ദുആ ചെയ്യുന്നതാണ്. ഒരു ആപത്തിലെയും മുസീബത്തിലെയും ഒരു അപകടത്തിലും നീ ആരെയും നീ ആക്കല്ലേ അള്ളാഹ്. എല്ലാം നീ തട്ടിത്തിരിച്ച് അള്ളാഹുവേ നിൻ്റെ അടഞ്ഞ വഴികളൊക്കെ തുറന്ന് നീ ഞങ്ങളെ സമാധാനത്തോടെയും സന്തോഷത്തോടെയും ജീവിക്കാനുള്ള അനുഗ്രഹം നൽകണേ അള്ളാഹ് എന്ന് ഈ അവസരത്തിൽ ഞാൻ പറയുന്നു. കാരണം ഇപ്പോഴും ഞാൻ ആ വേദനയും വിഷമങ്ങളും ഞാൻ തരണം ചെയ്ത് വരുന്നത്രേ. കാരണം അത്രയും ജീവിതത്തിൽ നമ്മൾ പേടിച്ചു പോയൊരു നിമിഷങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. അത്രയും പേടി മനസ്സിലും ശരീരത്തിനും ഒക്കെ പറ്റിപ്പോയി. കുട്ടിക്കും പേടി തന്നെ, എല്ലാവർക്കും പേടി തന്നെ. കരഞ്ഞിരുന്ന ദിവസങ്ങളാണ് ഉണ്ടായത്. ഭക്ഷണം പോലും ഉണ്ടായിക്കഴിഞ്ഞാൽ കഴിക്കാൻ വേണ്ടി കഴിയാത്ത ഒരു അവസരവും സന്ദർഭവും ഒക്കെയാണ് ഉണ്ടായത്. ഇത് വിചാരിക്കാത്ത ഭാഗത്ത് നമ്മൾ, കാരണം നമ്മൾക്കിതിൻ്റെ ഒരു മുൻകരുതലോ അതിലെ മുന്നേ എപ്പെങ്കിലും ഒരിങ്ങനെ വയറുവേദനയോ ഛർദിയോ വന്നിട്ടോ ഒന്നുമില്ല. ഇതപ്പം തന്നെ വിരലും പൊട്ടലും ഒക്കെ ഒപ്പര ഉണ്ടായത്. അത് നമ്മൾ ഉചിതമായ ഒരു തീരുമാനമെടുത്ത് അതുപോലെ തന്നെ നമ്മൾ എല്ലാം ഒരു ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്തുകൊണ്ട് രക്ഷപ്പെട്ട് കിട്ടിയെന്ന് മാത്രമേ ഡോക്ടറും അഭിപ്രായം പറയുന്നുള്ളൂ, പറഞ്ഞിട്ടുള്ളൂ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അള്ളാഹുവിന് ഏറ്റവും സ്തുതി. ഒരുപാട് ദിക്റുകളും സലാത്തുകളും സൂറത്തുകളും ഒക്കെ തന്നെ നമ്മൾ അറിയുന്നത് പോലെ നമ്മൾ എന്ത് ചെയ്ത് ആസ്പത്രിയിൽ നിന്ന്, കാരണം മുസാഫൊന്നും എടുക്കാതെയാണല്ലോ നമ്മൾ പോയിട്ടുള്ളത്. അപ്പോൾ പറ്റുന്നത്ര സൂറത്തുകൾ നമുക്ക് കാണാപ്പാടുള്ളതൊക്കെ അവിടുന്ന് ഓതി. അതുപോലെ തന്നെ ദിക്റുകളും സലാത്തും മുട മുടക്കാതെ ആ ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ പുറത്തിരുന്ന് നമ്മളോട് പ്രാർത്ഥിക്കാനാണ് ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്. ഓപ്പറേഷൻ തിയേറ്ററിൽ കയറുമ്പോൾ നിങ്ങൾ പ്രാർത്ഥിക്കണം കേട്ടോ എന്ന് മാത്രമേ എനിക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത്രയും ക്രിട്ടിക്കൽ സ്റ്റേജിലാണ് കുട്ടി ഉണ്ടായത്. അത്രയും വിഷമഘട്ടത്തിലെ ആണ് ഉണ്ടായത്. അതുകൊണ്ട് എല്ലാവരും തന്നെ നിങ്ങളെല്ലാവരുടെ ശരീരം നിങ്ങൾ കെയർ ചെയ്യുക, അസുഖങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ദുആ ചെയ്യുക. പരീക്ഷണം പല വിധത്തിലും പടച്ച തമ്പുരാൻ നമുക്ക് നൽകും. അതിൽ നിന്നൊക്കെ മറികടന്ന് രക്ഷപ്പെടുമ്പോഴാണ് നമുക്ക് അള്ളാഹുവിൻ്റെ അനുഗ്രഹം, മഹത്തായ അനുഗ്രഹം ഉണ്ടാകും ഉണ്ടാകുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും ഞാനീ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾ ചെയ്യുക. ഒന്നും നിസ്സാരമായി തള്ളിക്കളയേണ്ട കാര്യങ്ങളല്ല. അപ്പോൾ ആർക്കെങ്കിലും ഇങ്ങനെ വേദനകളോ വിഷമങ്ങളോ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ശിഫ നൽകിയിട്ട് അള്ളാഹുവെ അവർക്ക് ജീവിതം ജീവനം തീ തിരിച്ചു കൊടുക്കണേ അള്ളാഹ് എന്ന് നമുക്ക് ദുആ ചെയ്യാം. പരസ്പരം ദുആ ആക്കാന്ന് അള്ളാഹു ഏറ്റവും ഏറ്റവും പ്രാധാന്യം കാണിക്കുന്നത്. അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നത് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെടുന്ന കാര്യം. അതുപോലെ തന്നെ നമുക്ക് എല്ലാവിധ ബർക്കത്തിലും നിഅമത്തിലും ഖൈറിലും ഞങ്ങളെ എത്തിക്കുമാറാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ന് ഇവിടെ വെച്ച് ഈ വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. നാളെ മറ്റൊരു വീഡിയോ വരുന്നതായിരിക്കും. മഅസ്സലാമ.